ഞാനിപ്പോ ഒരു വെള്ളച്ചാട്ടത്തിനടുത്താണ് ഉള്ളത്. കുറേ ആൾക്കാരുണ്ട് ഇവിടെ.
അയ്യോന്ന് പറയുന്നു. മുനീറ അയ്യോന്ന് പറയുന്നു. ബ്ലൂവിനെ കാണുന്നില്ല കേട്ടോ.
ആരാ ഈ ബ്ലൂ? ഞാൻ ലൈവ് വരാറേ ഇല്ല.
ലൈക്ക് അടിച്ചു. Thank you, thank you, thank you.
Hello, hi. എന്റെ പ്രജ്ഞയുടെ കുളിയാണ് ഇവിടെ കാണാൻ പോകുന്നത്.
ഇതെന്തൊരു ഭംഗിയാണ്. സൂപ്പറാണ് കേട്ടോ.
വേണ്ട. ഹായ് റോഷൻ, ഹായ് ഹായ്. ഇതെന്റെ അനിയത്തിയാണ് കണ്ടതാ. അനിയത്തിയൊന്നല്ല, എന്റെ സെയിം ഏജ് ഇവള്. ഇവളെ കളി കണ്ടോ? നമ്മള് വെള്ളം കാണാത്ത കളി കളിക്കുക. നജീബ് ഹായ്, Reshu hi, Rosha hi hi. സുഖാണോ? സുഖാണല്ലോ. ആരൊക്കെയാണ് കുളി? ഇതാ എന്റെ വല്യമ്മേന്റെ മോളാണ് ഒരാള്. ഇത് ഒരാളും എന്റെ വല്യമ്മേന്റെ മോളാണ്. ഇവള് യൂട്യൂബറാണ്. പ്രിയ എന്നാ പേര്?
പ്രിയ പ്രജി ഫാമിലി വ്ളോഗാണ് വില്ലേജിൽ.
ഓളെ യൂട്യൂബാണ്. ഒന്ന് നീ സപ്പോർട്ട് ചെയ്യണം. നീ സപ്പോർട്ട് ചെയ്താൽ നന്നാവും. ഒരു കുളിച്ചും കാണാമെന്ന് കരുതാ. ഇവിടെ കുളിച്ച് കണ്ടാ, ഇവിടെ നല്ല കുളിയിലാണ് ഉള്ളത് കണ്ടോ? അവള് പ്രജി കുളിക്കുവാണ്. സുഖമാണോ? സുഖമാണല്ലോ.
നീ LKG-യിലാണോ പഠിക്കുന്നത് കേൾക്കുന്നത്?
ആ യൂട്യൂബർ പേരെന്താ? നിന്റെ യൂട്യൂബറിന്റെ പേരെന്താ?
പ്രിയ പ്രജി ഫാമിലി വ്ളോഗ്.
പ്രിയ പ്രജി. ഞാൻ നിനക്ക് മെൻഷൻ ഇട്ട് തരാം കേട്ടാ.
രണ്ടാള് വന്നിട്ടുണ്ട്. Hello, hi. Hi പറഞ്ഞേ, ഹായ്.
ഇതുണ്ടോ? നീ കുളിക്കല്ലേ വെള്ളം. ഇതുണ്ടോ റോഷ? ആ യൂട്യൂബർ പേരെന്താ? ഞാൻ പറയടാ. ഇതാണ് എന്റെ കുരുത്തം കെട്ട വല്യമ്മേന്റെ മോള്. മോളെവിടെ? മോളിവിടെ ഉണ്ട്, മോളിവിടെ ഉണ്ട്. ഞാൻ കാണിച്ചതാ. പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. അവള് നല്ല കുളിയാ, ഞാൻ കാണിച്ചതാ. ഇതാ അവളെ കുളി ഞാൻ കാണിച്ചതാ. ഇതാ അവളെ കണ്ടോ, കുളിക്കുന്നുണ്ടോ? നല്ല വെള്ളമുണ്ടല്ലേ? ആ, നല്ല വെള്ളമുണ്ട് കണ്ടോ? പക്ഷെ വെള്ളം ഒരു പേടി തന്നെ പോണ കളി കേട്ടോ ഇവിടെ മിക്കവാറും. ഇതാ. ഇതുണ്ടോ? ഇതാണ് ആ കുരുപ്പ്. തമി ഇഷ്ടമാണോ? തമി ഇഷ്ടമാണല്ലോ. തെന്നലുണ്ടാവും, സൂക്ഷിക്കുക. ആ, ഓക്കേടാ. എല്ലാരും ഒന്ന് ലൈക്ക് അടിച്ചേ.
നല്ല വെള്ളമുണ്ട്. കുക്കു ഒരു ഹായ് കൊടുത്ത, കുക്കു ഒരു ഹായ് കൊടുത്തേ. Hi hi. നല്ല വെള്ളമാണ്, ഞാൻ കാണിച്ചതാ.
അങ്ങോട്ട് പോകുമ്പോ പേടിയാ.
അവൾക്ക് പേടി, വെള്ളം പേടിയാ. പക്ഷെ എനിക്ക് വെള്ളമൊക്കെ കണ്ട ആക്രാന്താണ് കണ്ടതാ. ഇൻസ്റ്റ എന്തുവാ എടാ ഇവാനി, Reshu ഇവാനി എണീറ്റു അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞുതരാം. Hi hi. അവള് വെള്ളത്തിന് ഡാൻസ് കളിക്കതാ. എന്നെ കുളിക്കാൻ വിളിക്കാം അവള് കണ്ടോ? അവളെന്നെ കുളിക്കാൻ വിളിക്കുവാ. ഏത് സ്ഥലത്താണ് ഇത്? ഇത് നമ്മുടെ നാട്ടിലാണല്ലോ. നമ്മുടെ ചെറിയ കാനം എന്ന പ്രദേശത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കുറേ വെള്ളമുണ്ട്. ഇനി മേളും ഫുള്ള്. ഓള് നല്ല ഡാൻസ് കണ്ടോ? അവന്റെ മേത്ത് വെള്ളം ഒഴിക്കുക. ഇവിടെ കുളിച്ചും കണ്ടോ? എന്റെ കമന്റ് റിപ്ലൈ ആയിട്ട് തന്നാൽ മതി, ഞാൻ ഷോർട്സ് കമന്റ് ഇടാം. Okay, okay, okay. എടാ, ഇതാ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബും ചെയ്യണേ. മഴ പെയ്യുന്നുണ്ടോ കേട്ടാ? അവളെ കുളിച്ചും കണ്ടില്ലേ എല്ലാരും?
രണ്ട് ലൈക്ക് ഉണ്ടല്ലോ, അഞ്ചാള്.
അഞ്ചാളാ? എന്റെ 57 ആളുണ്ട്.
അഞ്ചാളൊന്ന് ലൈക്ക് അടിക്കണേ.
എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കോ ഇത്?
എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ.
പോവാ. മഴ ഒക്കെ
എങ്ങനെ വെള്ളച്ചാട്ടത്തിന് പോവാം? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ.
ആ, നടക്കുവാ, പോവാ. വാ, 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 മഴ പെയ്യുന്നുണ്ട്, വാ. ആ, ഇറക്കാം, ഇറക്കാം, നടക്കാം, നടക്കാം. ഇനി വരുന്നില്ലേ നീ? കുക്കു, ഞാൻ പോട്ടെ? കുക്കു, ഞാൻ പോന്നേ. വാ. ആ, നീ എടുത്തോ. ആ, കുളിക്കാം, കുളിക്കാം നമുക്ക്. മഴയൊക്കെ മാറി. ഇല്ലടാ, മഴയൊക്കെ ഉണ്ട്, നല്ല മഴയുണ്ട്. പക്ഷേ ഇപ്പൊ ഇവിടെ മഴ ഇച്ചിരി കുറവുണ്ട്. ഞാനിത് വെറുതെ വെള്ളം കാണാൻ വന്നതാ. നട, നട, നട. ഷോ. ഞാൻ കുളിച്ചിന്, അതുകൊണ്ട് ഞാൻ പിന്നെ കുളി അത്ര പാസ്സാക്കിയില്ല. ഇത് വഴി, ഇത് വഴി, ഇത് വഴി, ഇത് വഴി, ഇത് വഴി.
ചെവിട്ടിലൊക്കെ വെള്ളം കയറി. ആ മഴ, ആ വെള്ളച്ചാട്ടത്തിന്റെ നിന്നിട്ട് ചെവിട്ടിലൊക്കെ വെള്ളം കയറി. നോക്കി നോക്കി ഇറങ്ങേ. അവരവിടെ നിന്ന് കുളി കഴിഞ്ഞില്ല, അവരവിടെ തന്നെ കുളിക്കുന്നത് കണ്ടോ? വെള്ളച്ചാട്ടം കണ്ടോ ബാക്കിൽ? നോക്കി നോക്കി നടന്നു, നോക്കി നടക്കും മോളെ ഇവൻ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബും ചെയ്യണേ. ചേച്ചി ഇതെവിടെ സ്ഥലം? ഇഷക്കുട്ടി, ഇത് എൻ്റെ നാടാണ്. ഇതെൻ്റെ നാടാണ് ഇഷക്കുട്ടി. എൻ്റെ വീടിന് മുമ്പിലാണ് ഇത് സ്ഥലം. ആ വേഗം അതുവഴി തോട്ടിൽ പോയി കുളിച്ചിട്ട് വരണേ.
നിങ്ങളോ?
ഞാൻ വീട്ടിൽ കയറും. ഞാൻ നിന്റെ ഷോർട്സ് കമന്റ് ഇടാം, അതിൽ നീ ID എഴുതിയിടൂ. ഞാൻ എങ്ങനെ ടൈപ്പ് ചെയ്യണമെന്ന്. ആ ആ ഓക്കെ ഓക്കെ. അമ്മേ, ഇപ്പൊ വീഴട്ടെ ഇനി. അപ്പം വീണ് നടുവിന് പൊട്ടട്ടെ ഇനി കേട്ടോ. നോക്കാണ്ട് വീഡിയോ എടുത്തോണ്ടാണ്. ചേട്ടൻ എന്തേ ഇന്ന് ജോലി പോയോ? സൺഡേ ആയതുകൊണ്ട്. ഇല്ല, ഞാനിന്ന് ഉച്ചക്ക് ഇറങ്ങി, ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. പക്ഷെ ആ കേസ് നടന്നില്ല. പിന്നെ വീട്ടിലാരും ഇല്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നു. പ്രിയ, കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്. ഞാൻ ലൈവിൽ വരാറേ ഇല്ല ഇഷക്കുട്ടി, കുറവാണ് വരാറ്. ജോലിക്ക് പോകുന്നതുകൊണ്ട് ലൈവിൽ വരാൻ പറ്റാറില്ല. ഇന്നിപ്പം ലീവ് ആയതുകൊണ്ട് വന്നതാണ്. മഴ വരുന്നുണ്ട് തോന്നുന്നു, അതാണ് വേഗം വന്നിന്. അമ്മേ, എന്റെ തല. എല്ലാരും ചായയൊക്കെ കുടിച്ചോ? വിജയ് വന്നില്ലേ? വിജയ് ഇല്ല, വിജയ് വന്നിട്ടില്ല. ഒന്നല്ല, വിജയ് വന്നിട്ടില്ല. ഇതൊക്കെ എൻ്റെ വീടിന് മുമ്പാ കേട്ടോ, നാടും വീടൊക്കെ. ഇത് ഞാൻ കുളിക്കാൻ വേണ്ടിട്ട് പോവാ ഇനി. ഇനി ലൈവിൽ വന്നാൽ ശരിയല്ല, കുളിക്കണം. ഒരു കുളി പാസ്സാക്കാനുണ്ട്. പാട്ടി സോപ്പൊക്കെ ആയിട്ട് പോവാം. വിജയ് വന്നില്ലേ? ഇപ്പോൾ വരാറില്ലേ?
ഞാൻ ഒരു മുങ്ങുന്നേ.
ആ.
നല്ല വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ, കണ്ടോ? ഞാൻ കാണിച്ചുതരാം. ഇഷക്കുട്ടി ലൈവില് വരാറില്ലേ ഇപ്പോ? അപ്പൊ എല്ലാരും ഓക്കെ. നീ മഴ നനയാതെ കയറിപ്പോ പെണ്ണേ. എന്നാ പോവാടാ പോവാടാ. മുഹമ്മദ് hi hi. VS Mohankumar. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യണേ, എന്റെ ചാനൽ ഒന്ന് സബ് ചെയ്യണേ. വിജയിനെ എന്നെ ഓർമ്മയുണ്ടോ? പാവം. ഓർമ്മയുണ്ടോ വിജയ്ക്ക്? അങ്ങനെ മറക്കാനേ ചാൻസ് ഇല്ല. വിജയനെ മറക്കാൻ. എവിടെ നാട്ടില്? നാട്ടില് കണ്ണൂരാണല്ലോ. കണ്ണൂര് പിലാത്ര അങ്ങവിടെയാണ്. നല്ല വെള്ളമൊക്കെ വന്നു, മഴയൊക്കെ വന്ന് വെള്ളമൊക്കെ കയറി കിടക്കുക. മാങ്ങയുടെ ഷോർട്സിൽ പോയി കമന്റ് ഇട്ട് കേട്ടോ. ആ ഓക്കെ ഓക്കെ. നീ എന്റെ ഷോർട്സ് കാണാൻ, നീ എന്റെ ലോങ് വീഡിയോ കാണാറുണ്ട്? ആ, റോഷൻ റോഷൻ, ഉച്ചയ്ക്ക് എന്തായിരുന്നു സ്പെഷ്യൽ? എന്താ, പരിപ്പ് കറിയും ചോറും. പരിപ്പറി ചോറ് അങ്ങനെ എന്തെങ്കിലും. നല്ല തണുത്ത വെള്ളമാണോ? നല്ല തണുത്ത വെള്ളമാണ്. ഞാൻ വെള്ളം കാണിച്ചു. വെള്ളം കണ്ടോ? എന്റെ നാട് ഇതൊക്കെ കണ്ടോ? ഇതെന്റെ നാട്, ഇതെന്റെ പറമ്പ്, ഇതെന്റെ കൊച്ചു വീട്. ഇതാണ് എന്റെ നാട് ചുറ്റുപാട് കേട്ടോ. എവിടെയാ പ്ലേസ്? കണ്ണൂരാണല്ലോ പ്ലേസ്. ഞാൻ യൂട്യൂബ് തന്നെ 2 ഡേ ആയുള്ളൂ ആക്റ്റീവായിട്ട്. ആണോ? എടാ, നീ എന്റെ ലോങ് വീഡിയോ ഒന്ന് കാണണേ. ഇനി എല്ലാം കാണണം. Okay okay. നിങ്ങൾ ഏതാ ജില്ല? ഞാൻ കണ്ണൂർ ജില്ലയാണല്ലോ. എന്താ സ്ഥലം? സ്ഥലം നല്ല സ്ഥലമാണ്. ഗോവ വീഡിയോ ഒക്കെ ആണ് ലാസ്റ്റ് കണ്ടത്. ആണോ? അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ വീഡിയോ ഇട്ടുടാ. ഞാൻ നാട്ടിലത്തെ വീഡിയോ, നാട്ടിലത്തെ ഒരു റിസോർട്ടിലെ വീഡിയോ ഒക്കെ ഇട്ടു. നീ കണ്ടില്ല? നീ ഒന്ന് വീഡിയോ കണ്ടു ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കണ്ടോ നാട് കണ്ടോ? ആയിഷ, കണ്ണൂർ എവിടെയാ? കണ്ണൂർ പിലാത്രയാണ്. പിലാത്ര പയ്യന്നൂരാണ്. കണ്ണൂരൊക്കെ അറിയോ? ഞാനിവിടെ അധികം കളിച്ച ഈ വെള്ളത്തിൽ തന്നെ ഞാൻ വീണു പോകും. ഞാൻ ഇരുന്ന് കാണാം, ഉറപ്പായും കാണാം. നീ ചങ്ക് ദോസ്തല്ലേ? ഓക്കേടാ, എന്തായാലും കാണണേ. എന്നാ ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആണോ? നല്ല ഭംഗിയുള്ള സ്ഥലമാണ് നമ്മളത്. കണ്ണൂർ കണ്ണൂർ പറഞ്ഞാൽ തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലല്ലേ? നല്ല മൂക്ക്. അമ്മേ, എന്റെ മൂക്കാണോ? എന്റെ മൂക്ക് മോശം മൂക്കാണല്ലോ. വേറെ ആറി പോവാണോ? പോവാ പോവാ. ബിജു, ഏ ആ ബിജു ഓടി. ആയിഷ, ആ കണ്ണൂർ അറിയാം.
ബിജു എന്നോട് പോടി പറഞ്ഞിട്ട് ഞാൻ വേണമെങ്കിലേ പോവൂ. ഇത് മഴ പെയ്യുന്നില്ല, വേമ്പാ. അജേഷ് കണ്ണൂർ ആണോ? അജേഷ് കണ്ണൂർ ഇത് അതിന് റിപ്ലൈ ഇട്ടേക്ക്, ഞാൻ റിക്വസ്റ്റ് ഇട്ടേക്കാം കേട്ടോ. ആ, ഓക്കെ ഓക്കെ, ഞാൻ ഇട്ടേക്കാം ഇട്ടേക്കാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. കുറച്ച് പണിയുണ്ട്. ഞാൻ അതിനിടയ്ക്കൊന്ന് ഈ നാട് കാണിച്ചു തരാൻ വേണ്ടിയൊന്ന് ഇത് വന്നേ, ലൈവിൽ വന്നതാണ്. അപ്പോൾ എല്ലാവരോടും bye bye. Hi Priya, hi hi. Kannur famous for Portuguese. Biju എന്തെങ്കിലും പ്രാന്തുണ്ടോ? ഇതേ അയക്കാൻ അറിയോ? പൊടി പൊടി എന്ന് മാത്രം കാണുന്നുണ്ടല്ലോ. ബിജു പോയിക്കോളൂ. പ്രിയ വ്ളോഗർ ഇതല്ലേ? ആ, ഇതന്നെ ഇതന്നെ. പ്രിയ പ്രജി ഫാമിലി വ്ളോഗ്, ഇതന്നെ ഉള്ള വ്ളോഗർ. ഓളൊന്ന് നീ ഒന്ന് സബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വല്യമ്മേടെ മോളവള്. പ്രിയ രേഷു ഷോർട്സിൽ കമന്റ് ഇടൂ, ഞാൻ സബ് ചെയ്യാം. പ്രിയ, എൻ്റെ ഏതെങ്കിലും ഷോർട്സിൽ നീ കമന്റ് ഇടുമോ, നിന്നെ സബ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും bye bye, see you. Okay, see you. എനിക്ക് ബ്ലൂ ഇല്ലാത്തതുകൊണ്ട് പ്രിയ രേഷു ഷോർട്സിൽ കമന്റ് ഇടും. ഓലോട് എന്റെ ഷോർട്സിൽ കമന്റ് ഇടാൻ പറ. Okay, thank you. Okay, wait for reply Reshu കേട്ടോ. Okay okay. പ്രജിനെ വേറെ കുളി കാണിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും. പ്രജിനെ വേറെ അങ്ങ് ദൂരത്ത് കുളിക്കും, ഞാൻ കാണിച്ചതാ. ഇതങ്ങ് ദൂരത്ത് കാണുന്നുണ്ടാരും. ഇത് ഇവളാ കുളിക്കുന്നുണ്ടതാ. ഇവള് ശരിക്കൂലെ കുളി പാസ്സാക്കിയാണ് അവിടെ നിന്നാ. Okay, wait for reply Reshu കേട്ടോ. റിക്വസ്റ്റ് ഇടാം. ഓക്കെ, മറക്കല്ലേ? ഇല്ല, മറക്കൂല. ഇത് അവള് കുളിക്കണ്ട, അവളെ അലക്കി കുളിക്കുക, നേരാമണം കുളിക്കുവാണ് അവളത്. നേരത്തെയൊക്കെ അവളെ കള്ളക്കുളി കണ്ടതാ, ഇപ്പൊ നേരിലെ കുളി ഉള്ളത്. അവളെ കാണുന്നില്ല, ശരിക്കും കാണുന്നില്ല അല്ലെ? ക്ലിയർ ആവുന്നില്ല. മറക്കല്ലേ? ഇല്ല, മറക്കൂലടാ, മറക്കൂല. Okay okay okay, bye bye. Thank you, thank you, thank you.